കിത്ന ദിൻ ഹെ. ഏക് ഹഫ്ത, ഹഫ്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയാണ്. ഏക് ഹഫ്ത എന്ന് പറഞ്ഞാൽ ഒരാഴ്ച. ഏക് ഹഫ്ത മേ കിത്ന ദിൻ ഹെ. കിത്ന ദിൻ ഹെ എന്ന് വെച്ചാൽ എത്ര ദിവസമുണ്ട്, ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട്. ഏക് ഹഫ്ത മേ കിത്ന ദിൻ ഹെ, ഒരാഴ്ചയിൽ എത്ര ദിവസമുണ്ട്. ഏക് ഹഫ്ത മേ കിത്ന ദിൻ ഹെ ബായ്, ആ ബായ് ബത്താവോ ജര ബത്താവോ, ഒന്ന് പറഞ്ഞു തരൂ. ജര ബത്താവോ ഒന്ന് പറഞ്ഞു തരൂ. एक हफ्ते में कितना दिन है? एक हफ्ते में सात दिन है. एक हफ्ते में सात दिन है. ഒരാഴ്ചയിൽ ഏഴ് ദിവസമുണ്ട്. സാത് ദിൻ കാ നാം ബത്താവോ നാ, ആ ഏഴ് ദിവസത്തെ പേര് ഒന്ന് പറഞ്ഞു തരുമോ? ബത്തായേഗ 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 പറഞ്ഞു തരാം. രവിവാർ, രവിവാർ എന്ന് പറഞ്ഞാൽ സൺഡേ. രവിവാർ സൺഡേ ഞായറാഴ്ച. സോമവാർ മൺഡേ തിങ്കളാഴ്ച. സോമവാർ തിങ്കളാഴ്ച. മംഗളവാർ ചൊവ്വാഴ്ച. മംഗളവാർ ചൊവ്വാഴ്ച. വെനസ്ഡേ ബുധവാർ, ബുധവാർ ബുധനാഴ്ച. അത് നമുക്ക് പഠിക്കാൻ എളുപ്പമുണ്ട്. ബുധവാർ ബുധനാഴ്ച. ഗുരുവാർ തേഴ്സ്ഡേ, ഗുരുവാർ തേഴ്സ്ഡേ വ്യാഴാഴ്ച. ശുക്രവാർ ഫ്രൈഡേ വെള്ളിയാഴ്ച. ശുക്രവാർ ഫ്രൈഡേ വെള്ളിയാഴ്ച. സാറ്റർഡേ ശനിയാഴ്ച. ശനിയാഴ്ചക്ക് ശനിവാർ എന്നാണ് പറയുക. ശനിവാർ ശനിയാഴ്ച. അപ്പോൾ ആഴ്ചയിൽ ഏഴ് ദിവസങ്ങൾ നമ്മൾ പഠിച്ചു. एक साल में कितना महीना है? एक साल में कितना महीना है? एक वर्ष में कितना महीना है? ആ ചോദിക്കും. അപ്പൊ ഏക് വർഷം എന്ന് പറഞ്ഞാൽ വർഷം എന്ന് ആരും പറയാറില്ലാത്തതുകൊണ്ടാണ്. ഏക് സാൽ, സാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വർഷമാണ്. അപ്പൊ ഏക് സാൽ മേ കിतना മഹീന ഹൈ, എത്ര ഒരു വർഷത്തിൽ എത്ര മാസമുണ്ട്? ഏക് സാൽ മേ ബാര മഹീന ഹൈ. ബാര എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് അല്ലെ? ഏക് ഏക് സാൽ മേ ബാര മഹീന ഹൈ. ബാര മഹീന പന്ത്രണ്ട് മാസം. ഒരു വർഷത്തിൽ പന്ത്രണ്ട് മാസമുണ്ട്. പൂര മഹീനേക്ക നാം ക്യാ ഹൈ? ബാര മഹീനേക്ക നാം ക്യാ ഹൈ? പന്ത്രണ്ട് മാസത്തിന് പേരെന്താണ്? ജരബത്തായക, ജരബത്തായക, ജരബത്തായക. ബായാണ് അവിടെ ഉപയോഗിക്കണമെങ്കിലും പറയുമ്പോൾ ചിലപ്പോൾ പാന്ന് പറയും. ജരബത്തായക, ജരബത്തായക. അപ്പൊ നമുക്ക് പായാണോ ബായാണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞോളും പിന്നെ സൗണ്ട് ഒപ്പിച്ച് പറഞ്ഞാൽ മതി. ബായാണ് വാസ്തവത്തിൽ ബത്തായ. പന്ത്രണ്ട് മാസത്തിന്റെ പേര് ഇതാണ്. ചൈത്ര, അം പോലുള്ള സാധനങ്ങൾ ഒഴിവാക്കി നമ്മൾ പറയും. ചൈത്ര, ചൈത്ര ആദ്യത്തെ മാസം ചൈത്ര മാസമാണ്. അത് മാർച്ച് ഏപ്രിൽ മാസങ്ങളുടെ പകുതി പകുതിയാണ് കേട്ടോ. വൈശാഖ് എന്ന് പറഞ്ഞാൽ ഏപ്രിൽ മെയ്യും കൂട്ടിയിട്ടാണ് രണ്ടാമത്തെ മാസം വൈശാഖ്. അത് ഏപ്രിൽ മെയ് മാസത്തിന്റെ പകുതി പകുതി വരും. പിന്നെ ജ്യേഷ്ഠ്, ജ്യേഷ്ഠ് എന്ന് പറഞ്ഞാൽ മൂന്നാമത്തെ മാസം, അത് മെയ് ജൂൺ മാസങ്ങൾ മിസ് പകുതിയാണ്. പിന്നെ ആഷാഢ് മാസം, ആഷാഢ് ജൂൺ ജൂലൈ ആണ്. ശ്രാവൺ July August, ദാദർപക്ഷ് August September, Ashwin September October, Karthik October November, Margashirsha November December, Paush December January, Magh January February, Phalgun February March. നമുക്ക് മാസത്തിലെ പന്ത്രണ്ട് ദിവസങ്ങളുടെ പേര്, ആഴ്ചയിലെ ഏഴ് ദിവസങ്ങളുടെ പേര് എല്ലാം നമ്മൾ പഠിച്ചു. പിന്നെ അത്യാവശ്യം നമുക്ക് ഒരാളെ, എനിക്ക് ഞാൻ വീണ്ടും പറയുന്നു, നിങ്ങൾ ഒരു കാരണവശാലും ഇത് കാണാതെ പഠിച്ചുകൊണ്ട് നടക്കാൻ വേണ്ടി നിങ്ങൾ സമയം കളയരുത്. നിങ്ങളിത് തീർച്ചയായിട്ടും ഒരു വാക്കെങ്കിലും ഇതിനകത്തുനിന്ന് ഒരു നാല് ചോദ്യം നിങ്ങൾ പഠിച്ചത് ചോദിക്കണം. എനിക്കുണ്ട് നിങ്ങൾ മുഴുവൻ ലോകവിജ്ഞാനകോശം മുഴുവനും ഗ്രാമർ എല്ലാം പഠിച്ചതിന് ശേഷം പിന്നെ സംസാരിക്കാവുള്ളൂ. അപ്പോഴത്തേനും നിങ്ങളുടെ ജീവിതം മൂക്കിൽ പഞ്ഞു വെച്ചിട്ടുണ്ടാവും. അപ്പൊ ഈ ആഗ്രഹം നിങ്ങൾക്ക് നടക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത് വരുന്ന ഹിന്ദിക്കാരെ അല്ലെങ്കിൽ മറ്റ് മറുനാട്ടുകാർ വരുമ്പോൾ അവരോട് സ്നേഹത്തിൽ പോവുക. എന്ത് തെറ്റുണ്ടെങ്കിലും അവർ നമ്മളെ പരിഹസിക്കില്ല. അഥവാ അവർക്ക് മനസ് മനസ്സിലായില്ലെങ്കിൽ മനസ്സിലാക്കിയെടുത്തോളൂ അവർ. അതാണ് അവരുടെ പ്രത്യേകത. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളൊരു കാര്യം ചെയ്യും, യൂറോപ്പിൽ നിന്ന് വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ ഇംഗ്ലണ്ടിൽ നിന്ന് വരുന്ന ആൾക്കാർ പോയിട്ട് ഇംഗ്ലീഷ് സംസാരിച്ചോ. അതും എനിക്ക് അനുഭവമുണ്ട്. എനിക്കറിയാത്ത ഒരു ഞാൻ അറിയാതെ ഞാൻ പിന്നെ ഇംഗ്ലീഷുകാരെ കണ്ടാൽ ഞാൻ വിടത്തില്ലായിരുന്നു. ഞാൻ എവിടെ വെച്ച് കണ്ടാലും ഞാൻ അവരോട് അടുത്ത് പോയി സംസാരിക്കും. കാരണം എൻ്റെ തെറ്റല്ല അവർ നോക്കുക, ഞാൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് അവർ ഊഹിച്ചെടുത്തിട്ടായിരുന്നു നമുക്ക് കൃത്യമായിട്ട് മറുപടി തരും. അതാണ് പുറം നാട്ടുകാർ. എഴുതി അറിയിക്കുന്നതിന് ഞാൻ നന്ദി അറിയിക്കുന്നു. ബൈ. വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, വണക്കം.